ഹലോ, അങ്ങനെ അച്ഛൻ പോയിട്ട് മുട്ട കോഴി മേടിച്ചിട്ട് വന്നിട്ടോ. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കുമല്ലോ അത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുക്കറിലിട്ടിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കലേക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാൻ സമയമായി. എന്തായാലും കറി റെഡിയായില്ല. അതിൻ്റെ 2 പീസ് എടുത്ത് ഫ്രൈ ചെയ്തു, സാമ്പാറും ചിക്കൻ ഫ്രൈ കേട്ടോ. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വൈകുന്നേരത്തിന് വേണ്ടിയിട്ട് കറി റെഡിയാക്കുകയാണ്. മസാലയെല്ലാം വറുത്ത് വെച്ച് ഇത് അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ തന്നെ അരയ്ക്കുകയാണ്. മിക്സി ഉണ്ട്, എന്നാലും ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ കല്ലിലാണ് ഇങ്ങനെ അരയ്ക്കൽ കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തിനുള്ള കറിയൊക്കെ റെഡിയാവുകയാണ്. അപ്പോഴേക്ക് അനിയത്തി സർപ്രൈസായിട്ട് അനിയത്തി കുഞ്ഞി ഭർത്താവെല്ലാം എത്തി കേട്ടോ. അങ്ങനെ കുഞ്ഞിൻ്റെ ഒരു ഫേവറേറ്റ് പാട്ടിട്ടതായിരുന്നു. അങ്ങനെ ആ പാട്ടിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പാണ് അത് കളിക്കുന്നത്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നമ്മളിനി കിടക്കാൻ പോവാണ്. അങ്ങനെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. ഞങ്ങൾ കാസർഗോഡിലേക്ക് റിട്ടേൺ ആവുകയാണ്. അപ്പോൾ ആ ദിവസത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ.
ഞാൻ തുടങ്ങേ. അങ്ങനെ കാസർഗോഡിലേക്ക് നമ്മൾ പോകുന്നതാണ്. vashamo😌.
അങ്ങനെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ അതിൻ്റെതൊരു വിഷമം കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, പ്ലീസ് സപ്പോർട്ട് ചെയ്യുക എനിക്ക്.